പക്ഷെ സനാതന ധർമ്മം ചാതുർവർണ്യമാണ്, അത് അപകടമാണ്. നമ്മുടെ മുഖ്യമന്ത്രി ഒരു ശ്ലോകത്തിന്റെ മൂന്നാമത്തെ വരി കണ്ടെത്തി അദ്ദേഹം വലിയ ശാസ്ത്രകാരനായിരിക്കുകയാണ്. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് ഹിന്ദുക്കൾ എപ്പോഴും പറയും. അദ്ദേഹം മൂന്നാം വരി അദ്ദേഹം കണ്ടെത്തി, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഉപദേശം എഴുതി കൊടുത്തു. ഗോ ബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം ലോക സമസ്ത സുഖിനോ ഭവന്തു. അദ്ദേഹം പറയുക പബ്ലിക്കായിട്ട്, പശുവിനും ബ്രാഹ്മണനും സുഖമുണ്ടായാൽ ലോകത്തിന് സുഖമുണ്ടാവും. അപ്പൊ ഞങ്ങൾക്കൊന്നും സുഖം വേണ്ടേ? ഒരു ശ്ലോകം നാല് വരികളാണ്. അതിന്റെ ആദ്യത്തെ രണ്ട് വരികൾ വിട്ടുകളഞ്ഞു ബോധപൂർവമാണ് മുഖ്യമന്ത്രി. പച്ചക്ക് കളവ് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു മുഖ്യമന്ത്രി തന്നെ. സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷ ഗോ ബ്രാഹ്മണേഭ്യാ ശുഭമസ്തു നിത്യം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സ്വസ്തി, ഏവ എവിടെയും ശാന്തി. പ്രജാഭ്യാം പരിപാലയന്താം, പ്രജകൾ പരിപാലിക്കപ്പെടട്ടെ. ന്യായേന മാർഗേണ, ന്യായത്തിന്റെ മാർഗത്തിൽ. ആരാൽ? മഹിം മഹീഷ, ഭൂമി ഭരിക്കുന്ന രാജാക്കന്മാർ ന്യായത്തിന്റെ മാർഗത്തിൽ രാജ്യം ഭരിച്ചാൽ എല്ലാവർക്കും സമാധാനം. കാർഷികതയുടെ പര്യായമായ ഗോക്കൾക്കും ബുദ്ധിശാലികളായ ശാസ്ത്രകാരന്മാരും ഗുരുക്കന്മാരുമായ ബ്രാഹ്മണർക്കും ശാന്തിയുണ്ടായാൽ എല്ലായിടത്തും ലോക സമസ്ത സുഖിനോ ഭവന്തു, സമസ്ത ലോകരും സുഖത്തിൽ ജീവിക്കൂ എന്ന് പറഞ്ഞ ആ ധർമ്മത്തിന്റെ പേരാണ് സനാതനം. സനാതനം എന്ന വാക്കിന്റെ അർത്ഥം ഒരിക്കലും നശിക്കാത്തത് എന്നുള്ളത് കൂടിയാണ്.